ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞൊരു Giveawayയുടെ വിന്നറെ തിരഞ്ഞെടുക്കുന്ന ഡേറ്റാണ് ഇന്ന്, അതായത് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, ലോകത്തിലെ ഏറ്റവും ഭാരമുള്ള വസ്തുവിനെ പോലും ഇത് അനുകരിക്കുമെന്ന് പറഞ്ഞായിരുന്നു. അതിന് ഒരു ഗ്രാം പോലും ഭാരമുണ്ടാകില്ല, അതുപോലെ തന്നെ തൂക്കി നോക്കാനൊന്നും കഴിയത്തില്ലെന്നും പറഞ്ഞായിരുന്നു. പിന്നെ വെളിച്ചമുണ്ടെങ്കിൽ മാത്രമേ അതിന് നിലനിന്ന് പോകാൻ കഴിയത്തുള്ളൂ. ഇതൊക്കെയായിരുന്നു നമ്മൾ ക്വസ്റ്റ്യനിൽ പറഞ്ഞത്. അപ്പോൾ അതിന് ശരിക്കുള്ള ആൻസർ രേഖപ്പെടുത്തിയത് കുറേ അധികം വ്യക്തികൾ ശരിയായിട്ടുള്ള ആൻസർ രേഖപ്പെടുത്തി. അതിൽ ആൻസർ എന്ന് പറയുന്നത് നിഴലാണ്. അപ്പം ആ നിഴൽ എന്നുള്ള കമൻറ്റുകൾ നമ്മൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വിന്നറെ നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. കമൻറ്റ് പിക്കറിൽ കൂടാണ് കേട്ടോ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. കാരണം ഒരുപാട് വ്യക്തികൾ നമുക്ക് ശരിക്കുള്ള ആൻസർ തന്നിട്ടുണ്ട്. അപ്പോൾ കമൻറ്റ് പിക്കറിൽ കൂടെ നമുക്ക് വിന്നറെ തിരഞ്ഞെടുക്കാം. ഇനി നമുക്ക് കമൻറ്റ് പിക്കറിലേക്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് വിന്നറെ തിരഞ്ഞെടുത്ത് തരുന്നതായിരിക്കും. നോക്കാം ആരാണ് വിന്നറാകാൻ പോകുന്ന വ്യക്തിയെന്ന്. അപ്പോൾ വിന്നറായി വന്നിരിക്കുന്നത് സുധ പി എന്നാണ്. അപ്പോൾ ആ വ്യക്തിക്ക് നമ്മുടെ കൺഗ്രാജുലേഷൻസ് അറിയിക്കുകയാണ്. ഈ Giveawayയിൽ വിന്നറായ വ്യക്തി വാട്സപ്പിൽ മെസ്സേജ് ഇടേണ്ടതാണ്. വിന്നർക്ക് ലഭിക്കാൻ പോകുന്നത് ഈ പ്ലാന്റാണ്, നമ്മുടെ ഗോൾഡൻ ഡാലിയ ചെടി. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank.